പരിസ്ഥിതിയെ മലിനമാക്കുന്നതിൽ നാം ഭക്ഷണ വിതരണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് മുഖ്യ പങ്കുണ്ട്. പ്രകൃതിക്കും മനുഷ്യനും ദോഷകരമായ ഡിസ്പോസിബിൾ സാമഗ്രികൾ ഒഴിവാക്കി ലഘുഭക്ഷണ വിതരണത്തിന് പ്രകൃതി സൗഹൃദ രീതി അനുവർത്തിക്കുന്ന കൊല്ലം ജില്ലയിലെ രണ്ട് കടകൾ കാണാം.
ബീച്ചിലുൾപ്പെടെ കൊല്ലം നഗരത്തിന്റെ പല ഭാഗത്തും ലഘുഭക്ഷണ വിതരണത്തിന് വ്യാപകമായി പേപ്പർ പ്ലേറ്റുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗശേഷം അവ കൂട്ടിയിട്ട് കത്തിക്കുകയാണ് മിക്കവാറും കച്ചവടക്കാർ ചെയ്യുന്നത്. അത് വലിയ തോതിൽ വായു മലിനീകരണത്തിന് ഇടയാക്കുന്നു. അഥവാ അവ കത്തിച്ചില്ലെങ്കിൽ തന്നെ അവിടെ അവിടെ കിടന്ന് മണ്ണും ജലവും മലിനമാക്കും. ഈ ഒരു തിരിച്ചറിവിൽ നിന്നാണ് ചിന്നക്കടയിലെ ജനപ്രിയമായ രണ്ട് ബജിക്കടകൾ അവയുടെ പ്രവർത്തനം പ്രകൃതി സൗഹൃദമായ രീതിയിലേക്ക് മാറ്റിയത്. ബജികളും ഒക്കെ ഉപയോഗ കഴിക്കാൻ സ്റ്റീൽ പ്ലേറ്റുകളാണ് ഇപ്പോൾ ഉപയോഗിച്ചു വരുന്നത്. ഇവരോട് തന്നെ ചോദിക്കുക, എന്താണ് ഈ ഒരു പ്രകൃതി സൗഹൃദമായ രീതിയിലേക്ക് മാറാൻ ഇവർക്ക് പ്രേരണയായതെന്ന്. എങ്ങനെയാണ് ചേട്ടാ ഈ ഒരു
നമ്മുടെ ഇതില് പ്രകൃതി സ്നേഹം തന്നെയാണ്. അതിൻ്റെതായിട്ടുള്ളൊരു മാറ്റം നമുക്ക് വരേണ്ട ഒരു അനിവാര്യമാണ്. അതുകൊണ്ടുള്ള ഇതിൽ നമുക്കും ഇത് സേഫ്റ്റിയാണ്, ഇത് ലാഭമാണ്. അതിൻ്റെതായിട്ടുള്ള ഇതിൽ ഹരിതകർമ്മസേന ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഇതിൽ വന്നതിൽ ഇതിൽ നമ്മളത് മാറ്റി നല്ലൊരു രീതിയിൽ പ്ലേറ്റിൽ സ്റ്റീൽ പ്ലേറ്റ് തന്നെ കഴുകി വൃത്തിയായിട്ട് ആഹാരം കൊടുക്കുന്നു. ഇതിലാണ് നമ്മൾ ചട്നി യൂസ് ചെയ്യുന്നത്. ഇത് അടച്ച് വെച്ച് നല്ല രീതിയിൽ ഇതേ രീതിയിൽ ഒഴിച്ച് ഇതിൽ ബജ്ജി കാര്യങ്ങളും എല്ലാം കൊടുത്ത് വരുന്ന കസ്റ്റമേഴ്സ് അതേ രീതിയിലുള്ള സഹകരണം നമുക്ക് തരുന്നുണ്ട്.
പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാകുന്നില്ല എന്നത് മാത്രമല്ല ഈ കഴുകി ഉപയോഗിക്കാവുന്ന പ്ലേറ്റുകൾ ഉപയോഗിക്കുമ്പോഴുള്ള നേട്ടം, കഴിക്കുന്നവർക്കും അത് സന്തോഷവും ആരോഗ്യവും നൽകുന്നു.
സ്റ്റീൽ സ്റ്റീൽ പ്ലേറ്റിൽ നമ്മൾ കഴിക്കുമ്പോൾ എയർ പൊല്യൂട്ടഡ് ആകുന്നില്ല എൻവയോൺമെന്റ്. അതിലുപരി നമുക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. കഴുകി ഉപയോഗിക്കുന്നതുകൊണ്ട് വളരെ നല്ലതാണ്.
അത് തന്നെയാണ് അതിന്റെ ഒരു പോസിറ്റീവ് സൈഡ്. ഡിസ്പോസിബിൾ ആയിട്ടുള്ള പാത്രങ്ങളിൽ നിന്നും സ്റ്റീൽ പ്ലേറ്റിലേക്ക് മാറുമ്പോൾ അതെങ്ങനെയാണ് ഇവർ മാനേജ് ചെയ്യുന്നതെന്നുള്ള കാര്യം ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം നമുക്ക്. ചേട്ടാ, ഇത് എങ്ങനെയാണ് ഈ ഒരു നമ്മൾ മുമ്പ് തെർമോകോൾ പ്ലേറ്റ് വളരെ പണ്ട് ഉപയോഗിച്ചിരുന്നു, അതിൽ നിന്ന് പിന്നെ പേപ്പർ പ്ലേറ്റിലേക്ക് വന്നു, ഇപ്പൊ സ്റ്റീൽ പ്ലേറ്റിലോട്ട് മാറി. അപ്പൊ അത് എങ്ങനെയാണ് നമുക്ക് കൂടുതൽ ഒരു നേട്ടമാവുന്നത്? അല്ലെങ്കിൽ അതിന്റെ ഒരു എങ്ങനെയാണ് അത്?
ഇതിലിപ്പോൾ ലാഭം ലാഭം തന്നെയാണ്. മറ്റേതിപ്പോൾ ഉണ്ടാവുന്നില്ലല്ലോ. അതിൻ്റെ ഇത് വരുന്നത് വാഷ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കാം. മറ്റേത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഇതായി പോവുകയല്ലേ. ഇപ്പോൾ ഇത് വീണ്ടും ഉപയോഗിക്കാം, ഇപ്പോൾ കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് ഒരു ദിവസം ഏകദേശം എത്ര പേര് ഇവിടെ വരാറുണ്ട്? അപ്പൊ അതനുസരിച്ച് നമ്മൾ ഈ സ്റ്റീൽ പ്ലേറ്റ് എങ്ങനെയാണ് അത് മാനേജ്, എത്രത്തോളം സ്റ്റീൽ പ്ലേറ്റ് നമ്മൾ കരുതിയിട്ടുണ്ട്, എങ്ങനെയാണ്?
പത്ത് മുന്നൂറെണ്ണം എഴുതിയിട്ടുണ്ട്. അത് ആൾ വരുന്നതനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കും.
ബജി ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ നൽകാൻ ഇവരും മുമ്പ് ഡിസ്പോസിബിൾ പ്ലേറ്റുകൾ തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതിൽ നിന്നും മലിനീകരണം ഒഴിവാക്കണം എന്നതിനൊപ്പം ഉപഭോക്താക്കളുടെ ആരോഗ്യം സംരക്ഷിക്കണം എന്ന നിർദ്ദേശവും ഭക്ഷ്യവകുപ്പ് നൽകി. ഒപ്പം സാമ്പത്തികമായും ഇവർക്ക് സ്റ്റീൽ പ്ലേറ്റുകൾ ലാഭമാണ്. ആ ഒരു തിരിച്ചറിവ് നമുക്ക് ഈ പരിസ്ഥിതി ദിനത്തിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഓർത്തുകൊണ്ട് ചിന്നക്കടയിൽ നിന്നും ക്യാമറമാൻ ഷിജു ആന്റണിക്കൊപ്പം നീരജ് ലാൽ, ആശ്രാമം.